Good morning, R N വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ആ, ആ, പ്രത്യേകമായ ഒരു വർക്കാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. വർക്ക് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമാണ്. Texture work, നമ്മൾ ചുമരിൽ ചെയ്യുന്ന texture work എങ്ങനെ വളരെ സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഇത്ര ഈ പോർഷൻ ഈ വാളിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ചെങ്കല്ലിൻ്റെ വെട്ടുകല്ലിൻ്റെ ടെക്സ്ചർ വർക്കാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എടുത്തിരിക്കുന്നത് വെട്ടുകല്ലിൻ്റെ വീതി എന്ന് പറയുന്നത് എട്ട് പതിനെട്ട് സെൻറ്റിമീറ്ററും നീളം എന്ന് പറയുന്നത് മുപ്പത് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ അതിന് കൃത്യമായ അളവ് കിട്ടുന്നതിന് വേണ്ടി പതിനെട്ട് സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്റ്റിക്ക്, മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്റ്റിക്ക് അങ്ങനെ നമ്മളിവിടെ പാകപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആദ്യമായിട്ട് ഈ പതിനെട്ട് സെൻറ്റിമീറ്ററിൻ്റെ സ്റ്റിക്ക് കൊണ്ട് നമ്മൾ ഈ ചുമരിൽ നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. ഒരു അങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഇത് വെച്ചതിന് സ്കെയിലെടുത്ത് എടുത്ത് നമ്മൾ സ്കെയിലെടുക്കുകയാണ്. അപ്പോൾ ഈ സ്കെയിൽ കൊണ്ട് നമ്മൾ ഈ ഇതിൽ വെച്ചിട്ട് അത് കൃത്യമായ രീതിയിൽ, എന്നുവെച്ചാൽ ഒരേ അളവിൽ കിട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇതിനെ ഇങ്ങനെ ഒരു പെൻസിൽ കൊണ്ട് ഇതിനെ വരച്ചെടുക്കുകയാണ്. ഇത് പതിനെട്ട് സെൻറ്റിമീറ്ററിൻ്റെ ബ്രിക്കുകളാണ് ഇതിൽ വരുന്നത്, വെട്ടുകല്ലിൻ്റെ. അടുത്തതായിട്ട് മുപ്പത് പതിനെട്ട് സെൻറ്റിമീറ്ററിൻ്റെ ഈ ഇത് വീതിയാണ് ഈ ബ്രിക്കിന് വരുന്നത്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് മുപ്പത് മുപ്പത് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ സ്റ്റിക്ക് ഇതാണ്. അപ്പോൾ നമ്മൾ മുപ്പത് സെൻറ്റിമീറ്ററിൽ ഇത് വെച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഫസ്റ്റ് മൂന്ന് ടൈല് നമ്മളിവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളിത് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. പതിനെട്ട് സെൻറ്റിമീറ്ററിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. നീളം എന്ന് പറയുന്നത് മുപ്പത് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ബ്രിക്കുകൾ ഫസ്റ്റ് മൂന്ന് ലൈൻ, ഇതിൽ മൂന്ന് ബ്രിക്ക് വയ്ക്കാനുള്ള സ്പേസ് ഉള്ളൂ ഇവിടെ. അപ്പോൾ മൂന്ന് സ്പേസ് ഇട്ടതിന് ശേഷം അടുത്ത നെക്സ്റ്റ് ലൈനിലേക്ക് പോകുമ്പോൾ ഇതൊരു തേർട്ടി എന്നുള്ളത് ഫിഫ്റ്റീൻ ആക്കി മാറ്റുക. ഫിഫ്റ്റീൻ സെൻറ്റി മാർക്ക് ചെയ്തിട്ട് വേണം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ചുമര് വെട്ടുകല്ലിൻ്റെ ആ ഒരു രൂപം ചില നമ്മൾ ഡ്രോയിങ് ചെയ്ത് കഴിഞ്ഞു, വരച്ചു കഴിഞ്ഞു.
നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഇങ്ങോട്ടുള്ളത് മുപ്പതും ഇങ്ങോട്ടുള്ളത് പതിനെട്ട് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ ഇനി അടുത്തത് ആണ് നമ്മളുടെ ഈ ലൈനിൽ മാസ്കിംഗ് ടേപ്പ് ഒട്ടിക്കണം. കാലിഞ്ചിൻ്റെ മാസ്കിംഗ് ടേപ്പാണ് ഇതാണ്. കാലിഞ്ചിൻ്റെ മാസ്കിംഗ് ടേപ്പ്. മാസ്കിംഗ് ടേപ്പ് അഥവാ ഡബിൾ സൈഡ് ടൈപ്പും ടേപ്പും ഒട്ടിക്കാം നമുക്ക്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കാലിഞ്ചിൻ്റെ മാസ്കിംഗ് ടേപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഒട്ടിക്കുന്നത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് മുകളിൽ നിന്ന് താഴെ വരെ, അതിനുശേഷം ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഒട്ടിക്കുക. അതിനുശേഷമാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഈ പുട്ടി അപ്ലൈ ചെയ്യുന്നത്. ഇതിനുള്ള സ്പെഷ്യൽ പുട്ടിയാണ് ടെക്സ്ചർ പുട്ടി. അത് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഏഷ്യൻ പെയിൻറ്റിൻ്റെയാണ് ടെക്സ്ചർ പുട്ടി ഉപയോഗിക്കുന്നത്. അതും ഇതിന് ഇത് ചെയ്തതിന് ശേഷം അത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മളുടെ texture work ചെയ്യുന്ന വാള് റെഡി ആയി കഴിഞ്ഞ് ചെയ്യാൻ ടെക്സ്ചർ ഇനി നമ്മൾ ടെക്സ്ചർ പുട്ടി ഇടാനാണ് പോകുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ കട്ടിങ്ങും ടൈൽസിൻ്റെ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഏത് ടെക്സ്ചർ പുട്ടിയാണ് ഞാൻ ഇതിന് യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻഡിഗോയുടെ റസ്റ്റിക് ടെക്സ്ചർ ഫിനിഷ് ടെക്സ്ചർ പുട്ടിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. തരി തരിയായിട്ടുള്ള പുട്ടിയാണ്. ഇത് ഫൈവ് കെ ജിയുടെ ആണ്. ഫൈവ് കെ ജി ഇത് ഇതിന് ധാരാളമാവും ഫൈവ് കെ ജി. അപ്പോൾ ഇത് കിലോ എയ്റ്റി എയ്റ്റി റുപ്പീസാണ്. എന്ന് വെച്ചാൽ ഈ ഇതിന് ഒരു ഫൈവ് കെ ജിക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നല്ല രീതിയിൽ ഇതിനെ ഇളക്കി കൊടുക്കണം. ഈ പുട്ടിയെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം ഇതിനെ. അപ്പോൾ ഈ പുട്ടി ഇത് ഇപ്പോൾ ഇതുണ്ടല്ലോ, ഈ ടെക്സ്ചർ പുട്ടി നല്ല ടൈറ്റാണ്. അപ്പോൾ നമ്മൾക്ക് അതിൽ അതിലേക്ക് ഒരു പത്ത് ഒരു പത്ത് മില്ലി വെള്ളം ചേർത്ത് കൊടുക്കാം. വെച്ചാൽ ഒരുപാട് കട്ടായി കഴിഞ്ഞാൽ നമുക്കതിനെ ബ്ലേഡ് വെച്ച് വലിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ പുട്ടി ബ്ലേഡ് നമ്മൾ എടുക്കുക. രണ്ട് പുട്ടി ബ്ലേഡ് എടുത്തിട്ട് ഈ പുട്ടി ബ്ലേഡ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിങ്ങനെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, നമ്മളുടെ ടെക്സ്ചറിൻ്റെ എന്താ പറയുക, ടെക്സ്ചർ പുട്ടിയെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് നമ്മളുടെ ഡിസൈൻ ചെയ്യുന്ന ഒരു രീതി. ഇപ്പം നമ്മൾ കൈയിൻ്റെ തുമ്പിലൊക്കെ ഇങ്ങനെ ഇതിട്ടിരിക്കുകയാണ്. പുട്ടി എന്ന് വെച്ചാൽ കുറച്ച് കെമിക്കൽ ഇതുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ കാണിക്കുന്നത് നോക്കുക എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ texture design കഴിഞ്ഞു. ഇനി ഇതിനെ നമ്മൾ ആ ചെങ്കല്ലിൻ്റെ ആ രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ആ ചെങ്കല്ലിൻ്റെ മറ്റേ ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഈ ടേപ്പ്, മാസ്കിങ് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അതിനെ പതുക്കെ നമുക്ക് റിമൂവ് ചെയ്യണം. അതിനു മുമ്പായിട്ട് ഒരു ഒരു ടൂള് കൊണ്ടുള്ള ഒരു പ്രയോഗമുണ്ട്. വെച്ചാൽ ആ ടൂളാണ് ഇത്. ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഒരു ബ്രഷ് ഇതിൻ്റെ എടുത്തിട്ട് ഒരു പി വി സി പൈപ്പിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളുടെ ഇത്രയും നമ്മളുടെ ഇത്രയും പോർഷൻ ഇവിടെ നിന്ന് ഇവിടെ വരെ ഇത് ഡ്രൈ ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നോക്കാം എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഒന്ന് രണ്ട് ടൈൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഈ പുട്ടി പറ്റി പിടിക്കും. അപ്പോൾ നമ്മൾ തിന്നർ ഉപയോഗിച്ച് തുടച്ചിട്ട് വേണം അടുത്തത് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാം. പതുക്കെ ചെയ്ത് കൊടുക്കാം, പതുക്കെ, അധികമല്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യും. ആ മുനകളൊന്ന് അമർന്ന് കിട്ടാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ശരിക്കും ആക്ച്വലി ഇത് ടർപ്പൻറ്റൈൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് നനയ്ക്കാം. ആദ്യം കോട്ടൺ വേസ്റ്റ് നനച്ച് ഇതിനെ നന്നായിട്ട് തുടയ്ക്കുക. നല്ല രീതിയിൽ തുടച്ചിട്ട് വീണ്ടും നമുക്ക് ഇവിടെ നിന്ന് ഓടിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഈ മുനയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് പ്രസ്സായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത്. ഇതിനിടയ്ക്കുള്ള ഈ സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ചത് ഇനി എടുക്കാം. ഇത് കൈയോടെ എടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പിന്നീട് എടുക്കാൻ വളരെയധികം പ്രയാസപ്പെടും നമ്മൾ. അപ്പം അതുകൊണ്ട് ഇത് കൈയോടെ തന്നെ. നമ്മളുടെ അങ്ങനെ മൂന്നാമത്തെ സ്റ്റെപ്പ് എത്തിയിരിക്കുകയാണ് ഈ texture work. ഇത് നമ്മൾ ഞാൻ പറഞ്ഞു, ഇത് ചെങ്കല്ലിൽ വെട്ടുകല്ലിൻ്റെ ഒരു texture വർക്കാണ് ഈ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് പണി വർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് അകത്ത് ആയ കാരണം ഉണങ്ങാൻ കുറച്ച് സമയമെടുത്തു. അത് കാരണം ഒരു എനിക്ക് രണ്ട് ദിവസത്തെ സമയം എനിക്ക് എടുക്കേണ്ടി വന്നു. ഇനി ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഇതിനെ one twenty one twenty sand paper one twenty number sand paper കൊണ്ട് ഇതിനെ നന്നായിട്ടിങ്ങനെ സ്ക്രബ് ചെയ്യുക, റബ്ബ് ചെയ്യുക, നന്നായിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഈ മുനകൾ, ഈ എഡ്ജുകൾ, ഈ ഗ്യാപ്പുകളുണ്ടല്ലോ, അതെല്ലാം ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അത് നോക്കുക, അത് വൺ ട്വൻറ്റിയുടെ പേപ്പറാണ് ഇത് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഇതിൻ്റെ ഈ ഗ്യാപ്പുകളൊക്കെ നമ്മളിങ്ങനെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഈ പൊടികളൊക്കെ കംപ്ലീറ്റ് മാറ്റി എടുക്കണം. താഴെ മുതൽ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഈ ഗ്യാപ്പുകളൊക്കെ നമുക്കിങ്ങനെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ അടിച്ച് പൊടികളും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ റിമൂവ് ചെയ്യണം. അടുത്തതായിട്ട് നമ്മളിതിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത് അപ്പെക്സിൻ്റെ സെവൻ എയ്റ്റ് സിക്സ് ഫോർ എന്ന ഇത് ഒരു കോട്ടിംഗ് ആണ്. ഐവറി കളറാണ്, ഇത് വാട്ടർ ബേസ് ആണ്. അപ്പെക്സിൻ്റെ ഫസ്റ്റ് കോട്ട് നമ്മളിതിന് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇപ്പോൾ എത്രയാണ് എടുക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു ഹാഫ്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സെവൻ എയ്റ്റ് സിക്സ് ഫോർ നിങ്ങൾ നിർന്നത് നോക്കാം. ഇതൊരു യെല്ലോയിഷ് ഐവറി കളറെന്ന് പറയാം. ഇതിൻ്റെ ഇതിൻ്റെ കളർ എങ്ങനെയാണ്? ഇത് നമുക്ക് ഇത്രയും സ്ഥലത്തേക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു ഹാഫ് ലിറ്ററിൻ്റെ ആവശ്യമാണ് ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ ഈ പാത്രത്തിലേക്ക് പകരുകയാണ്. ഞാനൊരു അളവിന് വേണ്ടിയിട്ടാണ് ഈ പാത്രം വെച്ചിരിക്കുന്നത്. സെവൻ എയ്റ്റ് സിക്സ് ഫോറിൻ്റെ നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് വെള്ളം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ ഓൾറെഡി എടുത്തിട്ടുള്ളത്. വെള്ളം നല്ലോണം മിക്സായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം ചെറുതായിട്ട്. ഇത് ഇതിൻ്റെ ഫസ്റ്റ് കോട്ടാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഐവറി കളർ നമ്മൾ ഓൾറെഡി ഇതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഈ ഏരിയയിൽ മൊത്തം ഒരു ഒരു കോട്ട് നമ്മൾ അടിച്ചു. ഇതാണ് ഒരു ഫസ്റ്റ് കോട്ട് എന്ന് പറയുന്ന ഇതാണ്. ഇനി ഇത് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷമാണ് ഒരു സെക്കൻഡ് കോട്ട്, അത് വേറെ ഒരു ഡാർക്ക് മെക്കാഡോ എന്ന് പറഞ്ഞ പെയിൻ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മളത് അടിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് കാണുന്ന കാണിച്ചു തരാം. വെട്ടുകല്ലിൻ്റെ ടെക്സ്ചർ വർക്കിൻ്റെ മൂന്നാമത്തെ ഒരു ഭാഗമാണിത്. ഇതിനു മുമ്പ് നമ്മൾ ഇന്നലെ ചെയ്ത ഒരു ഐവറി കളറാണ് നമ്മളിതിൽ അപ്ലൈ ചെയ്തത്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ഡാർക്ക് മെക്കാഡോ എന്ന് പറഞ്ഞിട്ട ഒരു വാട്ടർ ബേസ്ഡ് ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഇത് നമ്മൾ എടുക്കുന്നത് വെച്ചാൽ വളരെ ചില ഒരു പത്ത് നാൽപ്പത് നാൽപ്പത് അമ്പത് ശതമാനം നമ്മൾ വെള്ളം ഇതിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനെ ലൈറ്റായിട്ട് വേണം ഇതിലടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം അടിക്കുന്നത്. ഈ ഡാർക്ക് മെക്കാഡോ എടുത്തിട്ട് അത് ലൈറ്റായിട്ടുള്ള പോർഷനും ലൈറ്റായിട്ടുള്ള പെയിൻറ്റും നമ്മളിവിടെ വാഷ് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞു. ഇത് ഇത് വാഷ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ച് ഡിസൈന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഓരോ ഗ്യാപ്പിൽ കുറച്ച് ബ്ലാക്ക് ഒരു സ്പോട്ട് കൊടുക്കുക, ഗ്രീൻ അങ്ങനത്തെ സ്പോട്ട് കൊടുത്തിടുക. അപ്പോൾ ഈ നമ്മൾ മക്കാഡോ അതിൽ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് അതൊരു വെട്ടുകല്ലിൻ്റെ ഒരു ഡിസൈനായിട്ട് മാറും. അതാണ് അതുകൊണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇനി ഫൈനൽ ഇതിലേക്കാണ് പോകുന്നത്. ഡാർക്ക് മെക്കാഡോ ഹാർഡായിട്ട്, എന്നുവെച്ചാൽ ഒന്നും മിക്സ് ചെയ്യരുത്, ഡയറക്റ്റ് നമ്മൾ ഈ റോളിലെടുക്കുകയാണ് ചെയ്യുന്നത്. ഡയറക്റ്റ് നമ്മൾ റോളറിലെടുത്തിട്ട് ഒരു പ്ലേറ്റിൽ പെയിൻറ്റ് ഒഴിച്ചിട്ട് അത് റോളറിലെടുത്തതിന് ശേഷം ഡയറക്റ്റ് അധികം പ്രസ് ചെയ്യാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാനേ പാടുള്ളൂ, ആ രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു രംഗത്തിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ നമ്മൾക്കൊരു ഫൈനൽ ഡാർക്ക് ഈ ഒരു ടെക്സ്ചറിൻ്റെ വെട്ടുകൾ ടെക്സ്ചറിൻ്റെ ഒരു ഫൈനൽ ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിൽ നമ്മളെടുത്തിരിക്കുന്ന ഒരു ഷീറ്റിലാണ് നമ്മൾ ഇതിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഈ നോക്ക്, ഇതിൻ്റെ നൂല് പോലെയുള്ള ഒരു ബ്രഷാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ ഡയറക്റ്റ് ഇതിൽ വെള്ളമൊന്നും മിക്സ് ചെയ്യരുത്, നേരിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, അപ്പം നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതിന് മുകളിലിങ്ങനെ പ്രസ് ഇത് പ്രസ് ചെയ്യാതെ കൊണ്ട് ഇതിൻ്റെ ഇതിൽ മാത്രം ഇങ്ങനെ കൊടുക്കുക. ഇത് പതുക്കെ ഇങ്ങനെ എന്താ പ്രസ് ചെയ്യാൻ പാടില്ല. വെട്ടുകല്ലിൻ്റെ ടെക്സ്ചറിൻ്റെ വർക്ക് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം എല്ലാം എല്ലാ ഭാഗങ്ങളും ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി ഇതിന് നമുക്ക് ചെയ്യാൻ ഫൈനലായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ ക്ലിയർ മറ്റേ ഇതിൻ ഏഷ്യൻ പെയിൻറ്റിൻ്റെ വുഡൻ ക്ലിയർ കിട്ടും നമുക്ക്. ആ ക്ലിയർ ഒന്ന് ടർപ്പൻറ്റൈനിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോളിഷ്, അടിപൊളി ഫിനിഷ് കിട്ടും. അടിപൊളി അടിപൊളിയായിട്ട് ഫിനിഷിങ് കിട്ടും. അതിന്റെ നല്ല ലുക്കായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്. കുറച്ച് നേരം ബുദ്ധിമുട്ടണം, ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ വളരെയധികം ഭംഗിയായിരിക്കും. അപ്പോൾ ആർ എൻ ബ്ലോഗ്സിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നു. അതുവരേക്കും R N Vlogs signing off.